വൈശാഖൻ അടുക്കളയിൽ ചെന്നപ്പോൾ ലക്ഷ്മി ചായ ഇടുകയാണ്. സിനിമയിലൊക്കെ കാണും പോലെ പിന്നിലൂടെ ചെന്ന് അവളെ വാരിപ്പുണരണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഏട്ടാ, ചിലവെപ്പോഴാ? ഉണ്ണിമോളാണത്. ഒക്കെ ചെയ്യാടീ, നീ ഒന്ന് സമാധാനപ്പെട്. ഉണ്ണിമോളെ, നീ അവിടെ എന്തെടുക്കുവാ? മുറ്റം അടിച്ചു വാരാൻ നോക്ക്. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കാറായി. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം. ആ ചൂലെടുത്ത് ഞാൻ തല്ലി ഓടിക്കും താമസിക്കാതെ. അവൾ മുറ്റത്തേക്കിറങ്ങി. ലക്ഷ്മി എല്ലാവർക്കും ചായ എടുത്തു മേശമേൽ നിരത്തി വെച്ചു. വൈശാഖനുള്ളത് അവൾ കൊണ്ടുപോയി അവന്റെ കയ്യിൽ കൊടുത്തു. ഏട്ടത്തിയുടെ ഫോൺ റിങ് ചെയ്തു. വീണ അത് പറഞ്ഞപ്പോൾ അവൾ വേഗം റൂമിലേക്ക് പോയി. ഹലോ ദീപേച്ചി. അവൾ ഫോണുമായി ജനാലയുടെ അരികത്തേക്ക് ചെന്നു. ഫോൺ വെച്ചിട്ട് വേഗം അവൾ ഒരു തോർത്തെടുത്തുകൊണ്ട് കുളിമുറിയിലേക്ക് കയറി. കുളി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് മാറ്റി ഉടുക്കാൻ ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ എന്ന്. ഛെ, ഞാനത് മറന്നു. അവൾ പതിയെ വാഷ്റൂമിന്റെ വാതിൽ തുറന്നു. വൈശാഖൻ റൂമിലുണ്ടോ എന്നാണ് അവൾ നോക്കിയത്. ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതും അവൾ ടവൽ ഉടുത്തുകൊണ്ട് വെളിയിലേക്ക് വന്നു. അലമാരയിൽ നിന്ന് ഡ്രസ്സ് എടുത്തതും അവളുടെ അടിവയറ്റിൽ ഒരു കരസ്പർശം. അയ്യേ വൈശാഖേട്ടാ വിട്. അവൾ നിന്ന് കുതറി. ഉം, നീ ബഹളം വയ്ക്കാതെ. അത് പറയുമ്പോൾ അവന്റെ അധരം അവളുടെ അധരത്തിൽ പതിഞ്ഞിരുന്നു. അവളുടെ മുടിയിഴകളിൽ നിന്ന് ഉതിർന്നു വന്ന വെള്ളത്തുള്ളികൾ അവന്റെ ചുംബനം ഒപ്പിയെടുത്തു. ലക്ഷ്മി അടിമുടി കോരിത്തരിച്ചുപോയി. പ്ലീസ് വൈശാഖേട്ടാ, അവർ ആരെങ്കിലും കാണും, പ്ലീസ്. ഒരു പ്രാവ് കുറുകുന്നത് പോലെ അവൾ പിറുപിറുത്തു. അതേയ്, ഞാൻ എന്റെ വാക്കു പാലിച്ചു. എനിക്ക് ജോലിയായി. ഇനി നീ നിന്റെ വാക്കു പാലിക്കണം, മനസ്സിലായോ? അവന്റെ കണ്ണുകളെ നേരിടാനാവാതെ അവളുടെ മുഖം നാണത്താൽ കുനിഞ്ഞു. അവനിലേക്ക് മുഖം പൂഴ്ത്തി അവൾ ചിരിച്ചു. വൈശാഖാ. അച്ഛൻ വിളിച്ചപ്പോഴാണ് രണ്ടാളും അകന്നു മാറിയത്. മോനെ, കവല വരെ ഒന്ന് പോയാലോ? അതിനെന്താ അച്ഛാ, ഒരഞ്ചു മിനിറ്റ്, ഞാനിപ്പോ വരാം. മോനെ, അച്ഛന് അച്ഛന് ഇന്ന് ഒരുപാട് സന്തോഷമായി കേട്ടോ. നിനക്കൊരു ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. മകനുമായി പോകവേ അയാൾ പറഞ്ഞു. കവലയിലെ ബേക്കറിയിലേക്കാണ് അയാൾ ആദ്യം കയറിയത്. എന്താ ശേഖരേട്ടാ പതിവില്ലാതെ ഇത്രയും ലഡുവും ജിലേബിയും? ബേക്കറിയുടെ ഉടമസ്ഥനായ നൗഷാദ് ചോദിച്ചു. ഒരു വിശേഷമുണ്ടായി നൗഷാദേ, എന്റെ മകന് പോലീസിൽ സെലക്ഷൻ കിട്ടി. അത് പറയുമ്പോൾ അയാളുടെ അഭിമാനം ചെറുതൊന്നുമല്ലായിരുന്നു. ഹേ, ഇത് കൊള്ളാമല്ലോ, സന്തോഷമായി കേട്ടോ. ഇനിയെങ്കിലും ശേഖരേട്ടന് ഒന്ന് വിശ്രമിക്കാമല്ലോ. ഓ, അതിലൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾക്ക് പറ്റാവുന്നിടത്തോളം നമ്മൾ അങ്ങനെ ജോലി ചെയ്തു കഴിയും. ശേഖരൻ ഒരു ലഡു എടുത്ത് നൗഷാദിന് കൊടുത്തു. ആദ്യം നൗഷാദ് കഴിക്ക്. അച്ഛാ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? വലിയ പൊതികളുമായി വരുന്ന അച്ഛനോട് അവൻ ചോദിച്ചു. ആവശ്യമുണ്ടെന്നോ? എന്ത് ചോദ്യമാണ് മോനെ, ഇത് കുറഞ്ഞു പോയോ എന്നാണ് എന്റെ പേടി. അടുത്തതായി ശേഖരൻ തന്റെ കുറച്ച് സുഹൃത്തുക്കളുടെയൊക്കെ കടയിൽ കയറി. ഞാൻ കാണുമ്പോൾ മുതൽ തന്റെ കയ്യിൽ ഈ തൂമ്പ ഉണ്ട്.
ഇനി അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ചുനാൾ വിശ്രമിക്ക് കേട്ടോ ശേഖരാ. പലചരക്കു കടക്കാരൻ തോമച്ചേട്ടൻ ഒരു ലഡു എടുത്തുകൊണ്ട് അയാളോട് പറഞ്ഞു. എല്ലാവരോടും അയാൾ അഭിമാനത്തോടെ തന്റെ മകന് ജോലി കിട്ടിയ കാര്യം പറഞ്ഞു. ആ നാട്ടിൻപുറത്ത് എല്ലാവർക്കും സന്തോഷമായിരുന്നു. തങ്ങളുടെ ഗ്രാമത്തിലും അങ്ങനെ ഒരു പോലീസുകാരൻ പിറവിയെടുത്തു. തന്നെയുമല്ല ശേഖരനെയും കുടുംബത്തെയും എല്ലാവർക്കും വലിയ കാര്യം ആയിരുന്നു. ചിക്കനും മീനും ഒക്കെ മേടിച്ചാണ് അയാൾ മകനുമായി വന്നത്. അന്ന് മേലേടത്ത് വീട്ടിൽ ആകെ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു. വിജിയാണെങ്കിൽ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വീട്ടിലേക്ക് വിളിച്ചു. അവൾക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കപ്പൊറുതിയില്ലായിരുന്നു. മാമൻ പോലീസിലാകാൻ പോകുന്നു എന്ന് അവൾ കുഞ്ഞുവാവയോട് കൊഞ്ചി പറയുന്നത് സുമിത്ര ഫോണിലൂടെ കേട്ടു. ശേഖരൻ വൈശാഖനുമായിട്ട് കവലയിൽ പോയിട്ട് അപ്പോഴേക്കും തിരിച്ചു വന്നു. വീണേ, ഇതൊന്ന് അകത്തേക്ക് വെച്ചേ മോളെ. എന്താ അച്ഛാ? കുറച്ച് ലഡുവും ജിലേബിയുമാണ്. ഇതെല്ലാം നിങ്ങളാ കുട്ടൂസിനും കണ്ണനും കല്യാണിക്കും ഒക്കെ കൊടുക്ക്. അടുത്ത വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളാണ് അവരൊക്കെ. എല്ലാവർക്കും മധുരപലഹാരങ്ങളൊക്കെ കൊടുക്കുവാൻ ഉണ്ണിമോളും വീണയും കൂടിയാണ് പോയത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മുറ്റത്തൊരു കാർ വന്നു നിന്നു. അശോകനും ശ്യാമളയുമായിരുന്നു. അവർ ഒരു കേക്കൊക്കെ മേടിച്ചു കൊണ്ട് വന്നതാണ്. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ അച്ഛാ? വൈശാഖൻ അശോകനോട് ചോദിച്ചു. ഇതൊക്കെയല്ലേ മോനെ സന്തോഷം. അങ്ങനെ വൈശാഖൻ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. ചിക്കനും മീനും ഒക്കെ കൂട്ടി ഊണൊക്കെ കഴിഞ്ഞാണ് അശോകനും ഭാര്യയും കൂടി പോയത്. എല്ലാവരും അതീവ സന്തോഷത്തിലാണ് എന്ന് വൈശാഖൻ ഓർത്തു. തന്റെ അച്ഛന് ഇനി അഭിമാനത്തോടെ നടക്കാൻ. തന്റെ സഹോദരിമാരെ അന്തസ്സായി തനിക്ക് കെട്ടിച്ചയക്കാം. പല പല ചിന്തകളാണ് അവന്റെ മനസ്സ് നിറയെ. വൈശാഖൻ ഇടയ്ക്ക് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ലക്ഷ്മിയും അമ്മയും കൂടി പ്ലേറ്റുകളെല്ലാം കഴുകി വെക്കുകയാണ്. അവൻ തിരിച്ചു തന്റെ മുറിയിലേക്ക് പോയി. കുറച്ചു സമയം കൂടി കഴിഞ്ഞാണ് അവൾ വന്നത്. ഉം, കഴിഞ്ഞോ മാഡത്തിന്റെ ജോലിയെല്ലാം? നാളെ ഒരു എക്സാം ഉണ്ട്. ഞാനാണെങ്കിൽ ഒന്നും പഠിച്ചിട്ടില്ല. അവൾ പോയി ഏതൊക്കെയോ നോട്ട്സ് എടുത്തു. അപ്പോൾ നീ പഠിക്കാൻ പോവുകയാണോ? ഉം, അതേ ഏട്ടാ, കുറേയുണ്ട്. ശരി, എന്നാ നീ പഠിച്ചോളൂ. അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. വൈശാഖേട്ടാ. ലക്ഷ്മി അവന്റെ അടുത്ത് വന്നിരുന്നു. പെട്ടെന്ന് വൈശാഖൻ കണ്ണു തുറന്നു. എന്താ ലക്ഷ്മി? എന്തായാലും ഏട്ടനൊരു ജോബ് കിട്ടിയല്ലോ, കൺഗ്രാസ്. എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്റെ ഹസ്ബൻഡ് കേരള പോലീസിലാണെന്ന് എനിക്ക് പറയാമല്ലോ. Thank God. ഇത്രയും നേരമുണ്ടായിട്ടും ഇപ്പോഴാ നീ ഇത് പറയുന്നത്? അത് പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ ഇവിടെ. പറയാൻ ഒരു സാഹചര്യം വേണ്ടേ? അതിനൊരു കൺഗ്രാസ് പറയാൻ ഇത്രയും ടൈം വേണോ? അതിനു വേണ്ട, പക്ഷേ ഇതിനു വേണം. അവൾ അവന്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇത് മാത്രമേ ഉള്ളൂ? Yes baby, good night. നാളെ എക്സാം ഉണ്ട്, ഞാൻ പഠിക്കട്ടെ. എന്തായാലും പാവം വൈശാഖന് ഒരു ജോലി സ്വന്തമായിട്ട് കിട്ടിയല്ലോ. അശോകനും ശ്യാമളയും അവരുടെ വീട്ടിലേക്ക് വന്നു കയറിയതേ ഉള്ളൂ. സത്യമാണ് അശോകേട്ടാ, വൈശാഖനെക്കാട്ടിലും സന്തോഷം അവന്റെ അച്ഛനും അമ്മയ്ക്കുമാണ് കേട്ടോ. അതെ, നീ പറഞ്ഞത് കറക്റ്റാണ്. ഇത്രയും സ്നേഹവും കരുതലും മക്കളോടുള്ള ഒരു വീട്ടിലേക്കല്ലേടി നമ്മുടെ മോളും ചെന്ന് കയറിയത്. അതാണ് അവൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം. മോൾക്ക് സന്തോഷമായി അല്ലേ ഇന്ന്?
ഉം, ഒരുപാട്. നേരം ഒരുപാടായി, നമുക്ക് കിടക്കാം, ശ്യാമള പറഞ്ഞു. ദീപമോൾക്ക് രാജീവൻ വരാഞ്ഞത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ ഒപ്പം ലക്ഷ്മിമോളുടെ വീട്ടിലേക്ക് വരാൻ സാധിക്കാഞ്ഞത്. അതുകൊണ്ട് അവൾക്ക് ആകെ വിഷമമായിരുന്നു എന്നു. നീ അവളെ വിളിച്ചോ? ഞാൻ വിളിച്ചപ്പോൾ അവൾ കൂടുതലൊന്നും എന്നോട് പറഞ്ഞില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും ഉള്ളിലൊതുക്കും എല്ലാം. ഉം, നമ്മൾക്ക് അവളുടെ അടുത്ത് ഒന്ന് പോകണം ഈ ആഴ്ച തന്നെ, അയാൾ തീരുമാനിച്ചു. ഏട്ടാ, വൈശാഖേട്ടാ, എഴുന്നേൽക്കുന്നില്ലേ? കാലത്തെ വീണ വന്നു വാതിലിൽ തട്ടി വിളിച്ചപ്പോഴാണ് വൈശാഖൻ കണ്ണു തുറന്നത്. അവൻ നോക്കിയപ്പോൾ ലക്ഷ്മിയും നല്ല ഉറക്കത്തിലാണ്. ലക്ഷ്മി, എടീ, നേരം വെളുത്തു പെണ്ണേ, അവൻ അവളെ കൊട്ടി വിളിച്ചു. പെട്ടെന്നവൾ പിടഞ്ഞെഴുന്നേറ്റു. ഇന്നലത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയപ്പോൾ അവൾ ഒരുപാട് ലേറ്റായിരുന്നു. ഏട്ടാ, സമയം പോയല്ലോ, ഇന്ന് കാലത്തെ കോളേജിൽ പോകേണ്ടതായിരുന്നു. നീ വേഗം റെഡിയായിക്കോ, ഞാൻ കാറിൽ കൊണ്ടുപോയി വിടാം. ലക്ഷ്മി പെട്ടെന്ന് തന്നെ പോകാൻ റെഡിയായി ഇറങ്ങി വന്നു. അവൾ വന്നപ്പോൾ ഉണ്ണിമോളും വൈശാഖനും ഇരുന്ന് ദോശ കഴിക്കുന്നു. നീ ഇത്രയും വേഗം റെഡിയായോ? അഞ്ചു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. അവൻ കൈ കഴുകിയിട്ട് ഡ്രസ്സ് മാറാനായി പോയി. മോളെ, ദേ കാപ്പി കുടിക്ക്. ഒരു പാത്രത്തിൽ ദോശയും ചട്നിയുമായിട്ട് സുമിത്ര ഊണുമുറിയിലേക്ക് വന്നു. അയ്യോ, ഇന്നൊന്നും വേണ്ടമ്മേ, എനിക്ക് സമയം പോയി, അവൾ ധൃതി വെച്ചു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്, ഏട്ടത്തി കഴിച്ചിട്ട് പോകൂ. വേണ്ട ഉണ്ണിമോളെ, ഇന്ന് കാലത്തെ ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഏട്ടൻ കൊണ്ടുവിടുമല്ലോ, പിന്നെന്താ. അപ്പോഴേക്കും അവൾക്കുള്ള ചോറും കറികളുമായി സുമിത്ര വന്നു. വൈശാഖൻ ഇറങ്ങി വന്നപ്പോൾ ഉണ്ണിമോളുടെ പ്ലേറ്റിൽ നിന്ന് ദോശ എടുത്ത് ലക്ഷ്മി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് വരുത്തി തീർക്കുകയാണ്. ഓ, ദോശ കഴിച്ചിട്ട് വയറിന് ഒരു സുഖവുമില്ല, അവൾ വയറിൽ കൈ അമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്തുപറ്റി, ഹോസ്പിറ്റലിൽ പോകണോ? വൈശാഖൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. വേണ്ട വേണ്ട, മാറിക്കോളും, പെട്ടെന്നൊന്ന് പോയാൽ മതി. രണ്ടു ദിവസമായിട്ട് നിനക്കെന്താ ഒരു വല്ലായ്ക പോലെ? അറിയില്ല, തലയ്ക്ക് വല്ലാത്ത ഭാരം പോലെ. ഇന്നലെ കിടന്നപ്പോൾ താമസിച്ചു പോയി, അതുകൊണ്ടാവും. കോളേജിൽ അവളെ കൊണ്ടുപോയി വിട്ടിട്ട് വൈശാഖൻ തിരിച്ചു വീട്ടിലേക്ക് വന്നു. ലക്ഷ്മിക്കിപ്പോൾ എങ്ങനെ ഉണ്ടോ ആവോ, അവൾക്ക് ഇന്ന് ആകെ ഒരു ക്ഷീണമായിരുന്നു. ആ, ഏറിയാൽ ഒരു ആറു മാസം, അതിനുള്ളിൽ കോളേജ് പഠനം പൂർത്തിയാകും, അവൻ ഓർത്തു. ഉച്ച സമയത്ത് അവൻ ലക്ഷ്മിയെ വിളിച്ചു. അപ്പോൾ അവൾക്ക് തലവേദന കുറവുണ്ട് എന്ന് പറഞ്ഞു. അമ്മമ്മയുടെ പൊന്നേ, എന്നാ എടുക്കുവാ? സുമിത്രയാണെങ്കിൽ വിജിയുടെ മോനോട് വൈശാഖന്റെ ഫോണിൽ കൂടി വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ കൈയും കാലും എടുത്ത് കളിക്കുകയാണ്. എന്റെ വിജി, നീ ആ കുഞ്ഞിനെയും കൊണ്ട് ഒന്ന് വാടി, കാണാൻ കൊതിയായി. അമ്മേ, ഗോപേട്ടന്റെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. എന്നാലും ഇടയ്ക്കൊന്ന് വാടി, പിറ്റേ ദിവസം തന്നെ നമ്മൾക്ക് പോകാം. ഉം, നോക്കട്ടെ അമ്മേ. എടി, നീ വരുമ്പോൾ പറഞ്ഞാ മതി, ഞാൻ കാറുമായിട്ട് വരാം കേട്ടോ. ഉം, ഗോപേട്ടനോട് ചോദിക്കാടാ, എന്നിട്ട് വന്നാൽ മതി. സുമിത്രേ, മോളെ വെക്കല്ലേ, അച്ഛൻ വന്നു എന്ന് തോന്നുന്നു. ആഹാ, ആരിത്, കുഞ്ഞാപ്പിയാണോ? അറിയുവോ ഞങ്ങളെയൊക്കെ? ശേഖരൻ ഫോണുമായിട്ട് സെറ്റിയിൽ പോയിരുന്നു. മോളെ വിജി, നീ വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി. ഇവൻ രാത്രിയിലൊക്കെ ബഹളമാ അച്ഛാ, ഉറക്കമൊന്നും നടക്കുന്നില്ല, അതുകൊണ്ടാണ്. കുറച്ചു നാളത്തേക്ക് അങ്ങനെയാടി, വഴക്കൊക്കെ കാണും. സുമിത്രയും ഭർത്താവിന്റെ അരികിലേക്ക് വന്നിരുന്നു. നീ എന്നാണ് മോളെ വരുന്നത്? കുഞ്ഞിനെ കാണാൻ എല്ലാവർക്കും തിടുക്കമായി. ഞാൻ ഇടയ്ക്ക് ഇറങ്ങാം അച്ഛാ. കുഞ്ഞിനെ കൊഞ്ചിക്കാൻ അച്ഛനും അമ്മയ്ക്കും കൊതിയായെന്ന് മോനോടൊന്നു പറ അമ്മേ. അവനോട് പറഞ്ഞു പറഞ്ഞു മടുത്തു ഞാൻ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിപ്പാണ് വലുത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നീ മിണ്ടാതിരിക്കെന്റെ സുമിത്രേ, ദൈവം തരുമ്പോൾ തരട്ടെ. അപ്പുറത്തെ മുറിയിലിരുന്ന വൈശാഖനും അത് കേട്ടു. കുറച്ചു സമയം കൂടി മകളോട് സംസാരിച്ചിട്ട് സുമിത്ര ഫോൺ മകന്റെ കയ്യിൽ ഏൽപ്പിച്ചു. എങ്ങോട്ടാ ഗോപിച്ചേട്ടാ, കവലയിലേക്കാണോ? ഉച്ച കഴിഞ്ഞപ്പോൾ റേഷൻ കടയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ് വൈശാഖൻ. അപ്പോഴാണ് അയൽവീട്ടിലെ ഗോപിച്ചേട്ടൻ റോഡിലൂടെ നടന്നു പോകുന്നത് അവൻ കണ്ടത്. ആ എസ് ഐ സാറോ, ഞാനിത്തിരി മീൻ മേടിക്കാൻ ഇറങ്ങിയതാണ്. ഓ, അത്രയ്ക്കൊന്നും വേണ്ട കേട്ടോ. എന്നാ കേറിക്കോ, ഞാനും അങ്ങോട്ടാ. ഈ വർഷം മഴ നേരത്തെയാണെന്ന് തോന്നുന്നു അല്ലേ? ഗോപിച്ചേട്ടൻ ബൈക്കിലേക്ക് കയറുന്നതിനിടയിൽ പറഞ്ഞു. ഉം, അതേ, രണ്ട് ദിവസമായിട്ട് മഴയ്ക്ക് നല്ല കാറും കോളുമുണ്ട്. പുള്ളിക്കാരിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുവാണോ? ഞാൻ റേഷൻ കട വരെ ഇറങ്ങിയതാണ്. മണ്ണെണ്ണ വന്നിട്ടുണ്ടെന്ന് അമ്മയോട് അക്കരയിലെ സുധർമ്മ ചേച്ചി പറഞ്ഞു. അങ്ങനെ മിണ്ടിയും പറഞ്ഞും രണ്ടാളും കവലയിലെത്തി. ഗോപിച്ചേട്ടനെ ഇറക്കിയിട്ട് വൈശാഖൻ നേരെ റേഷൻ കടയിലേക്ക് ചെന്നു. പ്രൊപ്പറേറ്റർ സാമുവലിന് ഇന്നാകെ ഒരു മാറ്റം, ഒരു ബഹുമാനമൊക്കെ വന്നിരിക്കുന്നു അയാൾക്ക് തന്നെ കണ്ടതും. എല്ലാവരും അറിഞ്ഞിരിക്കുന്നു താനൊരു പോലീസ് ഇൻസ്പെക്ടർ ആയിരിക്കുന്ന കാര്യം. ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കുകയാണ് ദീപ. രാജീവന്റെ അമ്മ അപ്പോൾ അടുക്കളയിലേക്ക് കയറി വന്നു. മോളെ, ചപ്പാത്തിക്ക് എന്താണ് നമ്മൾ കറി വയ്ക്കുന്നത്? വെജിറ്റബിൾ കറി വയ്ക്കാം അമ്മേ. പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ മസാല പുരട്ടി വെച്ചിരുന്നു, അത് ഫ്രൈ ചെയ്യാം. ഉം, അത് മതി മോളെ, രാജീവന് ഇഷ്ടമാകും. ഏകദേശം ഒരു മാസം ആകാറായിരിക്കുന്നു രാജീവനും താനുമായി അകലം പാലിക്കാൻ തുടങ്ങിയിട്ട്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അവളോട് ദേഷ്യമാണ് അവന്. കാരണമാണെങ്കിൽ എത്ര ചോദിച്ചിട്ടും അയാൾ പറയുന്നുമില്ല. അമിതമായ മദ്യപാനവുമാണ്. ദീപ എല്ലാത്തിനും മൂകസാക്ഷിയായിട്ട് നിൽക്കുകയാണെന്നല്ലാതെ മറുത്തൊരക്ഷരം പോലും പറയില്ല. എന്നും അവനിഷ്ടമുള്ളത് എല്ലാം ഉണ്ടാക്കി അവൾ കാത്തിരിക്കും. അന്നും വൈകുന്നേരം ആടിയ കാലുകളുമായിട്ടാണ് അയാൾ കയറി വന്നത്. ഇന്നും നീ കുടിച്ചിട്ടാണോ മോനെ വന്നത്? അവൻ കട്ടിലിൽ വന്ന് കിടന്നതും മുറിയിലേക്ക് കയറി വന്ന അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഞാൻ ഓവറായിട്ടൊന്നുമില്ല. നീ ഇങ്ങനെ കുടിച്ചു നശിക്കാൻ തീരുമാനിച്ചോടാ? ഒരു പാവം പെൺകുട്ടി അപ്പുറത്ത് ചങ്ക് പൊട്ടിയിരിപ്പുണ്ട്. അവർ വിങ്ങിക്കരഞ്ഞു. അവൻ മിണ്ടാതായപ്പോൾ അവർ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ആണുങ്ങളായാൽ ഇത്തിരി സ്മോളൊക്കെ അടിക്കും. അതിന് നീ ഇങ്ങനെ മോങ്ങണ്ട കാര്യമൊന്നുമില്ല കേട്ടോടി. അച്ഛനാണെങ്കിൽ അമ്മയോട് കയർക്കുന്നത് രാജീവനും ദീപയും കേട്ടു. വിറയ്ക്കുന്ന കാലടികളോടെയാണ് ദീപ മുറിയിലേക്ക് വന്നത്. ക്രുദ്ധഭാവത്തിൽ രാജീവൻ കട്ടിലിൽ ഇരിക്കുകയാണ്.
അവളെ കണ്ടതും അവൻ ചാടി എഴുന്നേറ്റു. എടീ, നീ കാരണമല്ലേടി പാവം അമ്മ കരഞ്ഞത്. എല്ലാം അമ്മയുടെ കാതിൽ ചെന്ന് ഓതിയിട്ട് വന്നേക്കുന്നു അവൾ. രാജീവന്റെ അമ്മ വന്ന് വാതിൽ തട്ടിയിട്ടൊന്നും അവൻ വാതിൽ തുറന്നില്ല. ദീപയുടെ അടക്കിപ്പിടിച്ച തേങ്ങൽ മാത്രം ആ മുറിയിൽ ബാക്കിയായി. രണ്ടു മൂന്ന് ദിവസമായിട്ട് ലക്ഷ്മിക്ക് ആകെ ഒരു വല്ലായ്കയാണ് എന്ന് വൈശാഖൻ ഓർത്തു. അല്ലെങ്കിൽ എപ്പോഴും തന്നോട് മിണ്ടിക്കൊണ്ടുവരുന്ന പെണ്ണായിരുന്നു. വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും അവൾക്ക് മതിയാകില്ല. ഇപ്പോഴാണെങ്കിൽ അവൾ പുസ്തകം നോക്കിക്കൊണ്ടിരിപ്പാണ്. വായിച്ചു പഠിക്കുകയാണോ എന്ന് അവന് നല്ല സംശയമുണ്ട് താനും. രാത്രിയിൽ അത്താഴം കഴിക്കാൻ വന്നിരുന്നപ്പോൾ സുമിത്രയും ചോദിച്ചു അവളോട്, എന്തുപറ്റി മോളെ, ആകെ ക്ഷീണമാണല്ലോ മോൾക്ക്. കണ്ണെല്ലാം കുഴിഞ്ഞിരിക്കുന്നു. തലവേദനയാണ് അമ്മേ, രണ്ടു മൂന്ന് ദിവസമായിട്ട്. നാളെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം കേട്ടോ. ചിലപ്പോൾ മൈഗ്രെയിൻ ആയിരിക്കും, അവർ പറഞ്ഞു. ലക്ഷ്മി അലക്ഷ്യമായി ഒന്ന് മൂളി. അന്ന് രാത്രിയിൽ അവൾ പഠിക്കാൻ തുടങ്ങിയപ്പോൾ വൈശാഖൻ അവളെ വിലക്കി. എടോ, താൻ വന്ന് കിടക്കാൻ നോക്ക്, ഇനി തലവേദന കൂട്ടണ്ട. ശേഖരേട്ടാ, ആരുമില്ലേ ഇവിടെ? ആരോ വിളിച്ചല്ലോ എന്നു പറഞ്ഞുകൊണ്ട് സുമിത്ര മുറ്റത്തേക്കിറങ്ങി. ആ, തോമാച്ചേട്ടനായിരുന്നോ? ശേഖരേട്ടൻ പാടത്തേക്ക് പോയതാണ്. രണ്ട് വീടിനപ്പുറത്താണ് അയാളുടെ വീട്. കേറി വാ തോമാച്ചേട്ടാ, സുമിത്ര പറഞ്ഞപ്പോൾ അയാൾ അകത്തേക്ക് കയറി. പിള്ളേരെല്ലാം പഠിക്കാൻ പോയി കാണുമല്ലേ? ഉം, അവർ എല്ലാവരും പോയി. ഞാനും വൈശാഖനും മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും വൈശാഖൻ അവിടേക്ക് ഇറങ്ങി വന്നു. വൈശാഖൻ തിരക്കാണോ? ഓ ഇല്ല തോമാച്ചേട്ടാ, ഞാൻ വെറുതെ കിടക്കുവായിരുന്നു. ആണോ? ഞാൻ വന്നതേ മിട്ടുമോൾ ഒന്ന് വീണു. മേരിമാതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയേക്കുവാ. വൈകിട്ടത്തേക്ക് ചോറും കൊണ്ട് പോകാനാ. വൈശാഖന് സമയമുണ്ടെങ്കിൽ ഒന്ന് വരാമോ? ഇടയ്ക്കൊക്കെ തോമാച്ചേട്ടന് എവിടെയെങ്കിലും പോകേണ്ട സമയത്ത് അങ്ങനെ വൈശാഖനെ കൂട്ടുപിടിച്ചുകൊണ്ട് പോകുന്നതാണ്. അതിനെന്താ തോമാച്ചേട്ടാ, ഞാൻ വരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വൈശാഖൻ ഷർട്ട് മാറാനായി മുറിയിലേക്ക് കയറിപ്പോയി. തോമാച്ചേട്ടൻ എന്നാ ചെന്ന് ചോറൊക്കെ എടുത്തോളാൻ പറഞ്ഞോ, അവൻ അങ്ങോട്ട് വന്നേക്കും. എന്നാ ശരി സുമിത്രേ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് ഹോസ്പിറ്റലിലേക്ക്. രണ്ടാളും കൂടി അങ്ങനെ പുറപ്പെട്ടു. ഹോസ്പിറ്റൽ എത്തിയതിനു ശേഷം അവൻ ലക്ഷ്മിയെ വിളിച്ചു നോക്കി. ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു അപ്പോൾ. കോളേജ് വിടാൻ ഇനിയും കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്, അതുകൊണ്ടാവും. കുട്ടിയെ കണ്ടതിനു ശേഷവും അവൻ വെറുതെ വരാന്തയിൽ കൂടി നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൻ അത് കണ്ടത്. ലക്ഷ്മിയും കൂടെ താൻ നേരത്തെ കണ്ട അവളുടെ ക്ലാസ്മേറ്റും രണ്ടാളും കൂടി നടന്നു പോവുകയാണ്. അകലെ മാറ്റി പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കാറിലേക്കാണ് അവർ രണ്ടാളും നടന്നു പോയത്. കാറിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? അവന് കാണാൻ വയ്യ. ലക്ഷ്മിയും ആ പയ്യനും കൂടി കാറിലേക്ക് കയറി. വൈശാഖൻ തരിച്ചു നിൽക്കുകയാണ്. കുറച്ചു ദിവസമായിട്ട് അവൾ തന്നിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന് അവന് തോന്നിയിരുന്നു. ഇടയ്ക്കെല്ലാം അവൾ ഭയങ്കര ആലോചനയും ഇരിപ്പുമാണ്. വൈശാഖന് എത്രയും പെട്ടെന്ന് വീടെത്തിയാൽ മതി എന്നായിരുന്നു.